നാളെ ഈ കവിത എന്താകും എന്നുള്ളത് നമ്മുടെ പ്രശ്നമേ അല്ല. ഇത് ജീവിച്ചിരിക്കുമോ ജീവിച്ചിരിക്കത്തില്ലേ നമ്മുടെ വിഷയമേ അല്ല. നമുക്ക് ഇപ്പോഴീ കവിത എഴുതിയേ സാധിക്കൂ എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾ, അവരിലുണ്ടായ കവിത, അവരുടെ പുതിയ തലമുറയിൽപ്പെട്ട കവികൾ വളരെ പ്രത്യാശയോടെ വളരെ ശക്തമായിട്ട് മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. അതിൽ സഹ്യപർവ്വതത്തിൻ്റെ ഇങ്ങേയറ്റത്തെ കടലോരം വരെ താമസിക്കുന്ന ദളിത് വിഭാഗങ്ങളിൽ പെടുന്ന കവികളുണ്ട്, ഗോത്ര വിഭാഗങ്ങളിൽ പെടുന്ന കവികളുണ്ട്. ഈ വേദിയിൽ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, സുകുമാരനുണ്ട്, ധന്യയുണ്ട്, അങ്ങനെയുള്ള പലരും. ആ പാർശ്വവൽക്കരിക്കപ്പെട്ട മാറി നിൽക്കാൻ സമൂഹം, പൊതുസമൂഹം പറഞ്ഞതാ, നിങ്ങളെ മുമ്പോട്ട് വരാൻ പാടില്ല, നിങ്ങൾക്കൊരു ഭാഷയില്ല, നിങ്ങളുടെ ഭാഷയ്ക്ക് ലിപി പോലുമില്ല, അക്ഷരമില്ല, നിങ്ങൾക്കെന്ത് കവിത? നാടൻപാട്ടിനെ കുറിച്ചൊക്കെ അന്ന് പറഞ്ഞിരുന്നത് വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നാണ്. കോതയ്ക്കുള്ള പാട്ടിന്, കോതയുടെ പാട്ടിന് എന്താണ് കുഴപ്പം? കോതയുടെ പാട്ടാണല്ലോ ഈ കടത്തനാടൻ പാട്ടുകൾ, അതാണല്ലോ കേരളത്തിലെ ഏറ്റവും ദൈർഘ്യമായ ഉള്ള പാട്ടുകൾ, ഇതിനെന്താണ് കുഴപ്പം? പക്ഷേ അവരെ അകറ്റി നിർത്തിയിരുന്നായിരുന്നു. പക്ഷെ പുതിയ കാലത്ത് സാക്ഷര കേരളത്തിൽ അവർ മുന്നോട്ട് വന്നിരിക്കുന്നു. അവരുടേതായ കാര്യങ്ങൾ അവരുടേതായ ഭാഷയിൽ. സുകുമാരനൊക്കെ കവിത ചൊല്ലി കേൾക്കണം, അതിമനോഹരമാണ്. നമ്മൾ കേട്ടിട്ടില്ലാത്ത രീതിയിലാണ് സുകുമാരൻ കവിത ചൊല്ലുന്നത്. അപ്പോൾ ആ രീതിയിൽ അശോകൻ മണിയൂർ, അങ്ങനെയുള്ള ഒരുപാട് കവികൾ ഗോത്ര കവിത എന്നുള്ള പുസ്തകം തന്നെ ഡി സി ബുക്സ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പ്രസിദ്ധീകരണങ്ങൾ വരുന്ന ധാരാളം കവിതകൾ. അപ്പോൾ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളുടെ കവിതകൾ മുൻനിരയിലേക്ക് വന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ മാറ്റം. മൂന്നാമത്തെ മാറ്റം എന്ന് പറയുന്നത് ബൃഹദാഖ്യാനങ്ങൾ വായിക്കപ്പെടാതെയായി എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ വായിക്കുന്നത് എന്താണ്? വായിക്കുന്ന കഥയാണോ, നോവലാണോ, അല്ലെങ്കിൽ നാടകമാണോ, ലേഖനമാണോ, കവിതയാണോ? പുസ്തക രൂപത്തിൽ ഏറ്റവും കൂടുതൽ ഇന്നും വായിക്കുന്നത് നോവലാണ്. ഒരു സങ്കീർത്തനം പോലെ ആരാച്ചാർ, ആടുജീവിതം, ഫ്രാൻസിസ് ഇട്ടിക്കോര തുടങ്ങിയുള്ള നോവലുകൾ പുസ്തകങ്ങളായിട്ട് ധാരാളം ആളുകൾ വാങ്ങുന്നുണ്ട്, വായിക്കുന്നുണ്ട്. പക്ഷേ ദിനം പ്രതി ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്നത് നോവലല്ല, കഥയല്ല, കവിതയാണ്. അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്നത്? ഈ കവിതയുടെ ഈ വായനയുടെ പ്രതലം മാറിപ്പോയി. പുസ്തകങ്ങളിലൂടെ മാത്രമല്ല ഇന്ന് ആളുകൾ വായിക്കുന്നത്. പുസ്തകം വായിക്കാൻ കുറേ പരിമിതികളുണ്ട്. വായിക്കുന്നത് ഈ ചെറിയ സ്ക്രീനിലാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന കവിതകളാണ് വായിക്കുന്നത്. അതുകൊണ്ട് അതിൽ വരുന്ന കവിതകൾ ധാരാളമായിട്ട് വായിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഓരോ ദിവസവും കൊടുക്കുന്ന കവിതകൾ ഏതാണ്ട് നൂറിൽ കൂടുതൽ ആളുകൾ എല്ലാ ദിവസവും വായിക്കുന്നുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തിയ ചില വായന ഉണ്ടായിട്ടുണ്ട്. ഡോക്ടർ അയ്യപ്പ പണിക്കരുടെ നിക്കാഹ് എന്നൊരു കവിത ആരും അങ്ങനെ ചൊല്ലി ഞാൻ കേട്ടിട്ടുള്ള കവിതയല്ല. അയ്യപ്പ പണിക്കർ പോലും അത് ചൊല്ലി ഞാൻ കേട്ടിട്ടില്ല. അദ്ദേഹം കവിത എഴുതുന്ന ഒരുപാട് തവണ കേൾക്കാൻ എനിക്ക് സന്ദർഭം ഉണ്ടായിട്ടുണ്ട്, മുമ്പിലിരുന്ന് കേൾക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ കവിത അദ്ദേഹം ചൊല്ലി ഞാൻ കേട്ടിട്ടില്ല. നിക്കാഹ് എന്നുള്ളൊരു കവിത. ഈ നിക്കാഹ് എന്നുള്ള കവിത ടൈപ്പ് ചെയ്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ഇന്നും വായിച്ച കവിത എന്ന് പറഞ്ഞാൽ പോസ്റ്റ് ചെയ്തു. ഞാനത് ചൊല്ലുക കൂടി ചെയ്തു. അത് ഒറ്റ ദിവസം കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ലൈക്ക് രേഖപ്പെടുത്തിയവരുടെ എണ്ണം മൂവായിരത്തി അറുന്നൂറാണ്. എനിക്ക് പോലും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അൻപത് പേരിൽ കൂടുതലൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്ന കൂടിയില്ല. മൂവായിരത്തി അറുന്നൂറിലധികം ആളുകൾ അയ്യപ്പ പണിക്കരുടെ ഈ കവിത വായിച്ചിട്ട് ലൈക്ക് ചെയ്തു എന്ന് എഴുതിയിരിക്കുന്നു, രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് കണ്ടിട്ടുള്ളവരോ വാച്ച് ചെയ്ത് പോയിട്ടുള്ള ആൾക്കാർ ഒരു ലക്ഷത്തി പതിനെണ്ണായിരമാണ്. ഇനി അത് മാറ്റി വയ്ക്കാം. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ ഒരു കവിത, അത് ആയിരത്തി ഒരുന്നൂറ് പേര് ലൈക്ക് ചെയ്തിരിക്കുന്നു. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനെ നിങ്ങളൊക്കെ വായിച്ചിട്ട് എത്ര കാലമായി? ഒരുപാട് കാലമായില്ലേ? നമ്മുടെ മുമ്പിൽ നിത്യേന വന്ന് നിൽക്കുന്നൊരു കവിയല്ല. അപ്പോൾ ചങ്ങമ്പുഴയെ പോലെ പറയും, ചങ്ങമ്പുഴ എന്ന് പറയുന്നത് പോലെയോ അല്ലെങ്കിൽ പുതിയ തലമുറയിൽപ്പെട്ട കവികളെക്കുറിച്ച് പറയുന്നത് പോലെയോ മുമ്പിൽ വന്നു നിൽക്കുന്നൊരു കവിയല്ല വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കവിത ഫേസ്ബുക്കിൽ വായിക്കാൻ ആളുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് ആയിരത്തി ഒരുന്നൂറ് പേർ ഈ കവിത വായിച്ചിരിക്കുന്നു. കിളിമാനൂർ രമാകാന്തൻ്റെ കവിത, എം പി എപ്പിൻ്റെ കവിത, എം പി എപ്പിൻ്റെ കവി എന്നുള്ള കവിത കുത്തിക്കുറിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നാൽ അത്താഴം കൊണ്ടുനിന്ന് എന്ത് ചെയ്യും? ആ കവിത കൂടി നമുക്ക് പരിചയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതോ ക്ലാസ്സിൽ ഇത് പഠിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കവിത ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ആയിരത്തി നാനൂറോ ആയിരത്തി അഞ്ഞൂറോ ആളുകളാണ് ലൈക്ക് ചെയ്യുന്നത്, വായിച്ചിട്ട് ലൈക്ക് ചെയ്യുന്നത്. അപ്പോൾ ദിനം പ്രതി ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന സാഹിത്യ രൂപം എന്ന് പറയുന്നത് കവിതയാണ്, നോവലല്ല, കഥയല്ല. ഞാൻ ഡെയിലിയുള്ള കണക്കാണ് പറയുന്നത്. ഒരുപാട് ആളുകൾ ഫേസ്ബുക്കിൽ ദിവസേന കവിത പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടെ വെച്ചാൽ ഒരു ശരാശരി ഒരു ദിവസം ഒരു നാനൂറ്, മുന്നൂറിനും നാനൂറിനും ഇടയ്ക്ക് ആളുകൾ എല്ലാ ദിവസവും കവിത വായിക്കുന്നുണ്ട്. അങ്ങനെ മുന്നൂറിനും നാനൂറിനും ഇടയ്ക്ക് വായിക്കപ്പെടുന്ന ഈ കവിതയിൽ, കവിതയുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ചെറിയ കവിതകളാണെന്നുള്ളതാണ്. ദീർഘ ബൃഹത് രചനകളെ ആളുകൾ ഉപേക്ഷിക്കുന്നു. അതുകൊണ്ട് ബൃഹത് രചനകൾ, ദീർഘമായ രചനകൾ മോശപ്പെട്ട രചനകളാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല, നിങ്ങൾക്കും അങ്ങനെ അഭിപ്രായമില്ല. വളരെ അപൂർവമായിട്ട് മാത്രമേ അങ്ങനെയുള്ള ദീർഘ കവിതകൾ ഉണ്ടാകുന്നുള്ളൂ. ഈ കോവിഡ് കാലം നമുക്ക് തന്ന ഒരു വലിയ ഗുണമെന്ന് പറയുന്നത് കവികളൊക്കെ വീട്ടിലിരുന്നിട്ട് മഹാഭാരതം രാമായണമൊക്കെ വായിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം കുറേയേറെ ഈ മഹാഭാരതത്തെ ബേസ് ചെയ്ത് കുറച്ച് പുസ്തകങ്ങളുണ്ടായി, രാമായണത്തെ ബേസ് ചെയ്ത് കുറച്ച് പുസ്തകങ്ങളുണ്ടായി. ഞാനൊരു പതിനെട്ട് വർഷം മുൻപ് ആരംഭിച്ച മഹാഭാരതത്തിലെ കുറേയേറെ പത്ത് എണ്ണൂറോളം കഥാപാത്രങ്ങളെ രണ്ട് വരിയായിട്ട് നാല് വരിയായിട്ട് എട്ട് വരിയായിട്ട് ചുരുക്കി ചുരുക്കി എഴുതുന്ന ഒരു കവിരീതി അതും എനിക്ക് സമ്പൂർണ്ണമാക്കാൻ സാധിച്ചത് കോവിഡിന് ശേഷമാണ്. കോവിഡ് കാലത്ത് അതൊന്നും കൂടെ വായിക്കാൻ പറ്റി. കുഞ്ഞുകുട്ടൻ തമ്പുരാൻ്റെ മഹാഭാരതം വിവർത്തനം നേരത്തെ രണ്ട് തവണ വായിച്ച നോട്ട് എഴുതി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഒൻപത് പുസ്തകങ്ങളും ഒമ്പത് നോട്ട്ബുക്കുകളായിട്ട് ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ കൈ കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. അത് പൂർത്തിയാക്കാൻ സാധിച്ചത് ഈ കോവിഡ് കാലമാണ്. കോവിഡ് കാലത്ത് വായിക്കാൻ സാധിച്ചുകൊണ്ട് പുരാണത്തെ ബേസ് ചെയ്ത് കുറച്ച് പുസ്തകങ്ങൾ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. അതിലൊന്ന് ദീർഘകവിതകളെക്കുറിച്ച് ഞാൻ പറയുന്നത്. ഒന്ന്, അശ്വത്ഥാമാവിനെ പ്രധാന കാവ്യപാത്രമാക്കിക്കൊണ്ട് അവസാനത്തെ സൈന്യാധിപൻ എന്ന പേരിൽ പത്മനാഭൻ കാവുമ്പായി എഴുതിയ ദീർഘമായ കവിത.
ഈ ദീർഘകവിതകൾ വളരെ പ്രധാനപ്പെട്ട ഒരു കവിതയാണ്, കാവ്യപുസ്തകമാണ്. വേറൊന്ന് ശിഖണ്ഡിനി എന്ന പേരിൽ ഷീജ വക്കം എഴുതിയ കവിത, അതും ഇതുപോലെ തന്നെ നന്നായിട്ട് വായിക്കപ്പെട്ട ഒരു കവിതയാണ്. വേറൊന്ന് ബിബു പിരപ്പങ്കോട് എഴുതിയ ഊർമിളയെ പ്രധാന കഥാപാത്രമായിട്ടുള്ള ഒരു കവിത, ഇതും ദീർഘകവിതയാണ്, കുറേയേറെ വായിക്കപ്പെട്ട രണ്ടാം പതിപ്പ് ഇപ്പം അതിന് ഇറങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് മൂന്ന് പുസ്തകങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ വേറെല്ലാം ചെറിയ രചനകളാണ്. ചെറിയ ചെറിയ രചനകൾക്ക് വായനക്കാർ ഏറെയുണ്ട്. അത് പ്രിൻ്റ് മീഡിയ, അച്ചടി മാധ്യമത്തിലായാലും സാമൂഹ്യ മാധ്യമത്തിലായാലും ചെറിയ രചനകൾ, അതിദീർഘമല്ലാത്ത, എങ്ങനെയാണോ ഈ സൂര്യനെ മഞ്ഞുതുള്ളിയിൽ പ്രതിഫലിപ്പിക്കുന്നത് അത്തരം കഴിവുകളുള്ള, കടലിനെ കടുകിൽ ഒളിപ്പിക്കാൻ കഴിവുള്ള കവികളുടെ രചനകൾ നന്നായിട്ട് വായിക്കപ്പെടുന്നുണ്ട്. ബീരാൻകുട്ടിയുടെ കവിതയ്ക്ക് നല്ല വായനക്കാരാണ്. അദ്ദേഹം അതിനകത്ത് പുലർത്തുന്ന സൂക്ഷ്മതയാണ് അതിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. അത് വലിയ കഴിവാണ്. തിരുക്കുറൾ പറയുന്ന പോലെ കടുകിനുള്ളിലേക്ക് ഒരു കടലിനെ ഒതുക്കി തീർക്കാൻ സാധിക്കുന്ന കവിതകൾ ധാരാളമായിട്ട് മലയാളത്തിൽ വായിച്ചിരിക്കുന്നു. അപ്പോൾ ബൃഹദാഖ്യാനങ്ങളെ മലയാളം തള്ളിക്കളയാണ്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മലയാള കവിതയിൽ ഇന്ന് പ്രവർത്തിക്കുന്ന കവികളിൽ ഒരുപാട് കവികളാണ്. ഇത്രയും കവികളോ, വായനക്കാരെക്കാൾ കൂടുതൽ കവികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ അസ്വസ്ഥപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആരും അസ്വസ്ഥപ്പെടുന്ന കാര്യമൊന്നുമില്ല. ആരുടെയും വീട്ടിലെ മുള വെട്ടി കടലാസ് ഉണ്ടാക്കിയിട്ടല്ല നമ്മൾ എഴുതുന്നത്. നമ്മൾ കവിത എഴുതുകയാണ്, അഭിമാനത്തോടെ കവിത എഴുതുന്നവരാണ്. നമ്മൾ കവിത എഴുതുകയാണ്. കവിത എഴുതാതെ നമ്മൾ സ്കൂളിൻ്റെ മുറ്റത്തെ മയക്കുമരുന്ന് കച്ചവടത്തിന് പോകുന്നവരല്ല, കവിത എഴുതിക്കൊണ്ടിരിക്കുന്നവരാണ്. നാളെ ഈ കവിത എന്താകും എന്നുള്ളത് നമ്മുടെ പ്രശ്നമേ അല്ല. ഇത് ജീവിച്ചിരിക്കുമോ ജീവിച്ചിരിക്കത്തില്ലേ നമ്മുടെ വിഷയമേ അല്ല. നമുക്ക് ഇപ്പോഴീ കവിത എഴുതിയേ സാധിക്കൂ എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം.